സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് നേതൃത്വം നൽകിയിരുന്ന സാമുവേൽ ജെറോമിനെതിരെ തലാൽ അബ്ദ് മഹ്ദിയുടെ സഹോദരൻ അബ്ദുൽ ഹത്താഫ് മഹ്ദി. നിമിഷപ്രിയ കേസിൽ സാമുവേൽ ജെറോം ഇതുവരെ കാര്യമായ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ലെന്ന് തലാലിന്റെ സഹോദരൻ വ്യക്തമാക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അബ്ദുൽ ഹത്താഫ് മഹ്ദിയുടെ ആരോപണം. മലയാളത്തിലാണ് ഹത്താഫ് മഹ്ദി ആരോപണമുയർത്തുന്നത്. മാധ്യമങ്ങളോട് പറയുമ്പോൾ സാമുവേൽ ജെറോം അഭിഭാഷകനല്ലെന്ന് മഹ്ദി ആരോപിക്കുന്നത്. പ്രതിയുടെ കുടുംബത്തിന്റെ യമനിലെ പ്രതിനിധിയായ പവർ ഓഫ് അറ്റോർണിയുള്ള ആൾ മാത്രമാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ അബ്ദുൽ ഹത്താഫ് മഹ്ദി പറയുന്നു. മധ്യസ്ഥത എന്ന പേരിൽ തങ്ങളുടെ സഹോദരന്റെ രക്തത്തിൽ സാമുവേൽ ജെറോം വ്യാപാരം നടത്തുകയാണെന്ന് അബ്ദുൽ ഹത്താഫ് ആരോപണമായി ഉന്നയിച്ചു. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത് കോടതി ശരിവച്ചതിന് പിന്നാലെ സനയിൽ വെച്ച് സാമുവേലിനെ കണ്ടെന്നും സന്തോഷം നിറഞ്ഞ മുഖത്തോടു കൂടി തനിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുവെന്നും തലാലിന്റെ സഹോദരൻ പറയുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം കേരളത്തിലെ മാധ്യമങ്ങൾ തലാലിന്റെ കുടുംബത്തിന് ദിയാ ധനമായി നൽകാൻ സാമുവേൽ $20,000 ആവശ്യപ്പെട്ടതായി കണ്ടെത്തിയെന്നും ഇയാൾ കൂട്ടിച്ചേർത്തു. തലാലിന്റെ കുടുംബവുമായി നേരത്തെ ബന്ധപ്പെട്ടിരുന്ന സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് നേതൃത്വം നൽകിയത് സാമുവേൽ ജെറോമായിരുന്നു. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് സാമുവേൽ ജെറോമിന് $40,000 ആക്ഷൻ കൗൺസിൽ അയച്ചുകൊടുത്തിരുന്നു. എന്നാൽ ഈ പണവുമായി ബന്ധപ്പെട്ടും സാമുവേലിനെതിരെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ശിക്ഷ നടപ്പാക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് കൊലപാതക കേസിൽ യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചത്. സാമുവേൽ ജെറോം നിമിഷയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളെ പ്രതിസന്ധിയിലാക്കരുതെന്ന് നേരത്തെയും അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞിരുന്നു. നിമിഷപ്രിയ മോചിക്കപ്പെട്ടാൽ സാമുവേൽ ജെറോമിന് ക്രെഡിറ്റ് നൽകാം. എന്നാൽ മോചന ശ്രമങ്ങളെ പ്രതിസന്ധിയിലാക്കരുത് എന്നായിരുന്നു മുൻപ് നടത്തിയ പ്രതികരണം. മോചിതനായ സാമുവേലിന് $44,000 നൽകി. അത് എന്തിനാണ് ഉപയോഗിച്ചതെന്ന് അറിയിച്ചിട്ടില്ല.